കരിയിൽ പിതാവും ആ, പാമ്പ്ലാനിയുമായിട്ട് വലിയ വ്യത്യാസങ്ങളില്ല, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. കരിയിലിന് ആരുടെയും സപ്പോർട്ട് കിട്ടിയില്ല സിനഡിലെ. ആരുടെയും മീൻസ് ഒരു പൊതുവായ സപ്പോർട്ട്, പെർമനന്റ് സിനഡിന്റെ സപ്പോർട്ട് കിട്ടിയില്ല. പക്ഷെ പാമ്പ്ലാനിക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആ, കല്ലറങ്ങാട്ട്, മൂലക്കാട്ട് എല്ലാവരും, തട്ടിൽ എല്ലാ എല്ലാ പെർമനന്റ് സിനഡുകാരും കാനൻ നിയമമൊക്കെ നോക്കിയില്ല, നോക്കാതെ തന്നെ പാമ്പ്ലാനിയെ സപ്പോർട്ട് ചെയ്തു. പിന്നെ പാമ്പ്ലാനി ഭയങ്കര പവർഫുള്ളാണ്. പാമ്പ്ലാനിയാണല്ലോ സിനഡിന്റെ അജണ്ട തീരുമാനിക്കുന്നതൊക്കെ, സെക്രട്ടറി ആയതുകൊണ്ട്. അപ്പോൾ മൊത്തത്തിൽ പാമ്പ്ലാനിയുടെ കയ്യിലായി. അപ്പൊ തട്ടില് കുറച്ചൊരു ഉഴപ്പനാണ്, അപ്പം ഒരു മടിയനാണ്. അപ്പോൾ തട്ടിൽ നോക്കിയപ്പോൾ എളുപ്പമുണ്ടല്ലോ പാമ്പ്ലാനി എല്ലാം കൂടെ അങ്ങ് ഏൽപ്പിച്ചാൽ സിനഡിന്റെ അജണ്ടയും. അങ്ങനൊരു അങ്ങനൊരു പ്രശ്നം അതിലുണ്ട്. എന്ന് പറഞ്ഞാൽ പൗരോഹിത്യത്തിൽ പറ്റുന്ന ഒരു പ്രശ്നമാണ് ഈ അക്കൗണ്ടബിലിറ്റി ഇല്ലാതിരിക്കുക. ഉഴപ്പാനുള്ള സാഹചര്യങ്ങൾ ഇഷ്ടം പോലുണ്ട്. ആരും ചോദ്യം ചെയ്യാനൊന്നും ഇല്ലല്ലോ അധികമൊന്നുമേ. ഉം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ കരിയിൽ ആ, അകത്തൊന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയി വേറൊന്ന് ചെയ്തു. പാമ്പ്ലാനി അകത്തെന്താ പറഞ്ഞത് നമുക്കറിയത്തില്ല, പുറത്ത് കാണിക്കുന്നത് മാത്രമേ നമുക്കിപ്പോൾ കിട്ടുന്നുള്ളൂ. അപ്പോൾ പാമ്പ്ലാനി പിന്നെ കൺവിൻസ് ചെയ്യാൻ മിടുക്കനായിരുന്നു. കരിയിൽ അത്രയും. പിന്നെ കരിയിൽ റോമിൽ പോയി കുറെ മണ്ടത്തരങ്ങൾ കാണിച്ചു. നരികുളം പറഞ്ഞ പോലൊക്കെ ചെയ്തു. നരികുളം പണ്ട് പാറക്കാട്ടിലിനെയും ഇതുപോലെ കുറെ പറഞ്ഞ് ആ, വഴിതെറ്റിച്ചതാണ്. അപ്പോൾ നരികുളം പണ്ട് മുതലേ നമ്മുടെ പറുദീസായിൽ വന്ന പാമ്പിനെ പോലെയാണ്.
ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാനിടയായി. നമ്മുടെ സഭയുടെ അവസ്ഥയെപ്പറ്റിയും പാമ്പ്ലാനി മെത്രാപ്പോലീത്ത ഇന്ന് കൈകാര്യം ചെയ്യുന്ന സർവാധികാര്യക്കാരൻ എന്ന് പോലെ കൈകാര്യം ചെയ്യുന്ന ആ സ്ഥാനത്തെപ്പറ്റി, അദ്ദേഹം സഭയിൽ ചെലുത്തുന്ന ദുസ്വാധീനമെന്ന് തന്നെ പറയാം, അതിനെപ്പറ്റിയും വിശദമായി പറയുകയുണ്ടായി. സത്യമാണ്, നമ്മുടെ സഭ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പാമ്പ്ലാനി മെത്രാപ്പോലീത്തയുടെ സഭാ ദർശനങ്ങൾക്ക് ഒട്ടും തന്നെ ആഴമില്ല. അദ്ദേഹം ദൃഷ്ടി നോക്കുന്നിടത്തല്ല അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി പോകുന്നത്. അദ്ദേഹത്തിന് നേർബുദ്ധിയോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രത്യേക മാനസികാവസ്ഥയ്ക്ക് ഉടമസ്ഥനാണ്. അദ്ദേഹത്തിന് നാളെയത്തെ തലമുറയെപ്പറ്റി ബോധമുണ്ടെങ്കിൽ അദ്ദേഹം പറയില്ല പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ പ്രേമത്തിൽ ഏർപ്പെടണമെന്ന്, ശൃംഗാരത്തിന് പോകണമെന്ന്. അതായത് അവരുടെ കരിയർ ബിൽഡ് ചെയ്ത് പഠിച്ചു വളരേണ്ട സമയത്ത് ചിലപ്പോൾ ക്യാമ്പസുകളിലൊക്കെ പ്രേമമൊക്കെ ഉണ്ടാകും, നമ്മളത് നിഷേധിക്കുന്നില്ല. അങ്ങനെ പറയുവാൻ മാത്രം ബോധമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു മെത്രാപ്പോലീത്തയാണ്. ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹത്തെ മെത്രാനായി തിരഞ്ഞെടുത്തത് സർവയുടെ സഭയുടെ ശാപമാണ്, സർവനാശത്തിനുള്ള തുടക്കമാണ്.
എൻ്റെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, പഴമൊഴിക്കാർ പ്രായമായവർ പറഞ്ഞ ഒരു ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. വലിയൊരു കൂട്ടുകുടുംബമുണ്ടായിരുന്നു. ആ കൂട്ടുകുടുംബം ഒത്തിരിയേറെ ഭൂസ്വത്തുക്കളും അതുപോലെ ആടയാഭരണങ്ങളും പണവും ഒക്കെ അവർ മൂവായിരം ബ്രിട്ടീഷ് രൂപയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കരം കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ആ വലിപ്പം ഊഹിക്കാം. അപ്പോൾ അതിനെപ്പറ്റി കാരണവന്മാർ പറയുമായിരുന്നു, ഈ തറവാടിൻ്റെ ഭരണം ദുഷ്ക മുഷ്കരനായ ഗോവിന്ദൻ്റെ കയ്യിൽ വരുമ്പോഴും അവിടുത്തെ നെൽക്കളങ്ങളും വിളവുകളും നോക്കി നടന്ന പര എന്ന് പറയുന്ന അവിവാഹിതനായ തികഞ്ഞ സ്വാത്വികനായ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണവും വരുമ്പോൾ തറവാട് മുടിയുമെന്നാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ syro malabar സഭയ്ക്ക് വരാതിരിക്കാനായിട്ട് നമുക്ക് അനുദിന പ്രാർത്ഥനകളിൽ, അതായത് പാറേമാക്ക തോമാക്കത്തനാർ പറയുന്നതിൻ്റെ തമ്പുരാൻ്റെ മനോഗുണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദുർവിധി, അതായത് പാമ്പ്ലാനി മെത്രാപ്പോലിത്തയാകുന്ന ദുർവിധി ഒഴിഞ്ഞു പോകാനായിട്ട്, ഞാൻ അദ്ദേഹത്തിന് ദോഷം വരാനല്ല പറയുന്നത്, ഒന്നുകിൽ അദ്ദേഹം മാനസാന്തരപ്പെടണം, അല്ലെങ്കിൽ അദ്ദേഹം നേരെയാകണം. അദ്ദേഹം സിനഡിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ പാലാ മെത്രാനെയും മൂലക്കാട്ട് മെത്രാനെയും അവരെ ഓരോരുത്തരെയും അട്ടിയിൽ വെച്ച് ഭരണത്ത് വെച്ച് അദ്ദേഹം ഭരിക്കുകയാണ്. മുമ്പ് പറഞ്ഞതുപോലെ തട്ടിൽ മെത്രാപ്പോലിത്തയ്ക്ക് സ്ഥലകാലബോധമില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ സഭയുടെ നന്മയ്ക്ക് വേണ്ടി വിശ്വാസികൾ, അതായത് കൂന കൂനൻ കുരിശിന് പോയ വിശ്വാസികളെ പോലെ തന്നെ നമ്മൾ അരയും തലയും മുറക്കി നമ്മളും നമ്മുടെ യുവങ്ങളും യുവാക്കളും തലമുറകളും യുവതികളും അമ്മമാരും വീട്ടുകാരും പുറത്തിറങ്ങണം. ഈ പാമ്പ്ലാനി മെത്രാനെന്ന തലേവിധി അദ്ദേഹം ഒഴിഞ്ഞു പോകാനായി, സ്ഥാനം വിട്ടോ എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് അദ്ദേഹം സഭയെ ശ്വാസം മുട്ടിക്കുകയാണ്. അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ല. അദ്ദേഹം ഒരു മുമ്പ് പറഞ്ഞ പോലെ സഭയ്ക്കൊരു ശാപമാണ്. അത് ഒഴിഞ്ഞു പോകാനായി നമുക്ക് തമ്പുരാൻ്റെ മനോഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ അങ്ങ് പറയുകയുണ്ടായി, ഈ നരികുളം അച്ഛനാണ് പാറേക്കാട്ടിൽ പിതാവിൽ ദുസ്വാധീനം ചെലുത്തിയെന്ന്. നരികുളം ദുസ്വാധീനം ചെലുത്തിയില്ല, അവർ പാറേക്കാട്ടിൽ പിതാവിൻ്റെ ദുസ്വാധീനത്തിൽപ്പെട്ട ഒരാളാണ് നരികുളം. അതിൽ നിന്നും എന്താ പറയുക, ഊർജം ഉൾക്കൊണ്ട് സഭയെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കരിയിൽ കിട്ടിയ ഇല്ലേ പർദീസായിലെ പാമ്പ് പോലെ കരിയിലിനെ കൈ കിട്ടി കരിയിലിൻ്റെ കാലവും തീർ കാലവും തീർത്തു. സിനഡ് സെക്രട്ടറിയായ കരിയിലിന് ഇവിടുത്തെ അച്ഛന്മാരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റിയിട്ടല്ല, അവരൊന്നിച്ചു ചേർന്ന് ഒറ്റക്കെട്ടായി നിന്ന് ഇതിനകത്ത് എതിർത്തിട്ടാണ്. അതും ഒരു ദുർവിധി. അതുകൊണ്ട് സഭയെ സ്നേഹിക്കുന്നവർ ഇനി നമുക്ക് പല കാര്യങ്ങളും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. മെത്രാന്മാരെ അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു സിനഡിൽ അവരുടെ ലിസ്റ്റ് പുറത്തുവിടുകയും അവരെ പറ്റിയുള്ള പരാതി കേട്ടിട്ടേ അടുത്ത സിനഡിൽ അവരെ മെത്രാന്മാരായി അപ്പോയിന്റ് ചെയ്യാവുള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരൊന്നും കടന്നു വരില്ല, പാമ്പ്ലാനിയെ പോലുള്ളവരൊന്നും. അങ്ങനെ പലരും കടന്നു വരേണ്ടാത്തവരുണ്ട്. നമ്മുടെ സഭയെ സംശുദ്ധിയോടും അല്ലെങ്കിൽ ധീരതയോടും വൈദിക ധീരതയോടും നയിക്കുവാൻ കഴിവുള്ള വൈദിക ശ്രേഷ്ഠരെ നമുക്ക് മെത്രാന്മാരായി കിട്ടണം. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കേണ്ടത് എങ്ങനെ? അതുകൊണ്ട് കുർബാന മാത്രമല്ല നമ്മുടെ അജണ്ട എന്ന് മനസ്സിലാക്കി വളരെ ധീരമായി നമ്മുടെ ആളുകൾ മുന്നോട്ട് പോകണം. എല്ലാവർക്കും നന്മ. പ്രത്യേകിച്ച് നന്ദി പറയുന്നു ഇങ്ങനെ ഒരു ഓഡിയോ ചെയ്യുവാനിടയായതിൽ.